മാന്യ സുഹൃത്തുക്കൾക്ക് നമസ്കാരം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെൻ്റെ നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ കുരുമുളക് കൃഷി വളരെ എളുപ്പത്തിൽ നടത്തുന്ന കാര്യങ്ങളെ പറ്റിയാണ്. കുരുമുളക് കൃഷി എന്ന് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ വൻതോതിൽ വ്യവസായാടിസ്ഥാനത്തിൽ നിർമ്മിക്കുന്ന ഒരു രീതിയല്ല ഞാൻ പരിചയപ്പെടുത്തുന്നത്. പകരം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുരുമുളക് ഉൽപ്പാദിപ്പിക്കാനും അത്യാവശ്യം ആ കുരുമുളകിൻ്റെ വളർത്തുന്നതിനാവശ്യമായ ചിലവുകൾ വരുന്ന തുക നമുക്ക് ലഭിക്കുന്നതിനും ഒക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പം ഞാൻ അതിന് അവലംബിച്ചിരിക്കുന്ന മാർഗം എന്ന് പറഞ്ഞാൽ, നോക്കുക, ഇത് ഒരു പി വി സി പൈപ്പാണ്. പഴയ പി വി സി പൈപ്പുകൾ നമുക്ക് ആക്രി കടകളിൽ ധാരാളമായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഈ ആക്രി കടകളിൽ നിന്നും വാങ്ങിക്കുന്ന ഈ പി വി സി പൈപ്പ് നമ്മൾ സ്വല്പം ആഴത്തിൽ കുഴിച്ചിടുക. കഴിയുമെങ്കിൽ അല്പം സിമെൻ്റ് ഇട്ട് ഉറപ്പിക്കുന്നത് നല്ലതാണ്, ഇല്ലെങ്കിൽ കല്ലിട്ടിടിച്ച് ഉറപ്പിച്ചാൽ മതി. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ദാണ്ട് ഇതേപോലെ ഇതാണ്ട് ഇതേപോലെയുള്ള തറയിലൂടെ പടരുന്ന വള്ളികളുണ്ട്. ഈ തറയിലൂടെ പടരുന്ന ഈ വള്ളികൾ നമ്മൾ കണ്ടിച്ചെടുക്കുക. കണ്ടിച്ചെടുത്ത് ഒരു മൂന്ന് മുട്ട് മണ്ണിന് അടിയിൽ വരത്തക്ക രീതിയിൽ അത് കുഴിച്ചെടുക്കുക. കുഴിച്ചിട്ട് നല്ല ഭംഗിയായിട്ട് അതിൻ്റെ തടം ഉറപ്പിക്കുക. തടം ഉറപ്പിച്ചതിന് ശേഷം തൽക്കാലം വളമൊന്നും ഇടണ്ട. മണ്ണ് നല്ല ഭംഗിയായിട്ട് ഇളവിയിരിക്കണം. അത് കുറച്ച് നാൾ കഴിയുന്നുണ്ടെങ്കിൽ അതിന് പുതിയ ഇലകളൊക്കെ വരും. പുതിയ ഇലകളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വട്ടത്തിൽ ആ മണ്ണ് ഇളക്കുകയും കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയും അല്പം വേപ്പിൻ പിണ്ണാക്കൂടെ നമ്മളതിൻ്റെ വട്ടത്തിലിട്ട് മണ്ണിടുകയും ചെയ്യുക. പിന്നെ നല്ല ഉണക്കുള്ള സമയങ്ങളിൽ തണൽ കൊടുക്കണം. ആദ്യത്തെ ഘട്ടത്തിൽ തണൽ കൊടുക്കുക എന്ന് പറയുമ്പോൾ ആ ഓല ഓല വെച്ച് തണൽ കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ മറ്റ് ആഞ്ഞിലയുടെ ഇല അതൊക്കെ വെച്ച് നമുക്ക് തണൽ കൊടുക്കാം. പിന്നെ ഒക്കുന്നെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്താൽ ഇത് കിളുത്ത് പടർന്നു വരും. പടർന്നുടനെ നമ്മൾ വാഴയുടെ വള്ളി, അതായത് വാഴയുടെ വള്ളിയൊക്കെ ഉപയോഗിച്ച് ഈ പി വി സി പൈപ്പും ഈ തണ്ടും തമ്മിൽ ഒന്ന് പിരിച്ച് കെട്ടിക്കൊടുക്കണം. അപ്പം അതങ്ങനെ പടർന്നു വരും. വീണ്ടും ഇങ്ങനെ നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം വളമിട്ട് കൊടുക്കുക. ഞാൻ വളം ചെയ്യുന്നത് കാലവർഷത്തിൻ്റെ ആരംഭത്തിൽ നല്ല രീതിയിൽ വളം ചെയ്യും. ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ചാരം ചാരം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലുപൊടിയുണ്ട്, പിന്നെ കമ്പോസ്റ്റ് വളങ്ങളുണ്ട്, പിന്നെ തോല് തോലെന്ന് പറയുമ്പോൾ ഈ ഉപ്പില അഥവാ പട്ടേല എന്ന് പറയുന്ന തോലൊക്കെയുണ്ട്. അതായത് പച്ചിലകൾക്കാണ് തോല് തോലെന്ന് പറയുന്നത്. ഈ പച്ചിലകളൊക്കെ ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തതിന് ശേഷം മണ്ണ് വെട്ടിയിടുക. ഇതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നല്ല രീതിയിൽ കുരുമുളക് ഉണ്ടാകും. അപ്പോൾ ഈ കുരുമുളക് ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനൊക്കെ ആണെങ്കിൽ നാടൻ ഇനങ്ങൾ നട്ട് വളർത്തുന്നതാണ് നല്ലത്. നാടൻ ഇനങ്ങളിൽ ഇപ്പം ഞാൻ നട്ട് വളർത്തിയിരിക്കുന്നത് ഇത് അരിമുളക് എന്ന് പറയുന്ന ഒരു ഇനമാണ്. ചെറിയ മണികൾ, നിറയെ മണികളുണ്ടാവും. അതുപോലെ തന്നെ നല്ല സുഗന്ധമുണ്ട്, ഉണങ്ങുന്ന നല്ല സുഗന്ധമാണ്. ഒപ്പം നല്ല കായ്ഫലവും കിട്ടും. പിന്നെ നമുക്ക് വേണമെങ്കിൽ പിന്നെ കരിയിലാഞ്ചി കരിയിലാഞ്ചി എന്ന് പറയുന്നുണ്ടെങ്കിൽ വലിയ മണികളാണ്. പക്ഷേ ഒരു തൊത്തിൽ കുറച്ച് മണികൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതും ഔഷധ ഗുണം ഏറ്റവും കൂടുതലാണ്. ഉണങ്ങിയാൽ വളരെ കുറച്ച് കുറവേ വരത്തുള്ളൂ. ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാം. പിന്നെ പുതിയ ഇനങ്ങളെന്ന് വെച്ചാൽ കരിമുണ്ട. കരിമുണ്ട വീട്ടുകാർക്ക് നട്ട് വളർത്താൻ പറ്റുന്ന ഒരു ഇനമാണ്. കാരണം അല്പം സൂര്യപ്രകാശം കുറഞ്ഞാലും തണലത്തുമൊക്കെ അത് വളർന്നു കയറും. പിന്നെ അങ്ങനെയൊക്കെ ഒട്ടനവധി ഇനങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള കുരുമുളക് ഉൽപ്പാദിപ്പിക്കാനും അധികം വരുന്ന കുറച്ച് നമ്മുടെ ആൾക്കാർക്ക് വിൽക്കാനും ഒക്കെ ഇത്തരത്തിലുള്ള സംഗതികളാണ് നല്ലത്. അപ്പം ഒരു വീട്ടിൽ നമ്മുടെ ഉള്ള സ്ഥലത്ത് നമുക്കൊരു നാല് അഞ്ച് മൂടൊക്കെ നട്ടുപിടിപ്പിച്ചാൽ നമ്മുടെ ആവശ്യവും കഴിഞ്ഞിട്ട് സാമാന്യം ഭേദപ്പെട്ട ഒരു തുകയ്ക്ക് നമുക്ക് വിൽക്കാനും സാധിക്കും. വലിയ പരിചരണങ്ങളോ ഒന്നും നമുക്ക് ആവശ്യമുള്ള ആണ്ടിൽ രണ്ട് പ്രാവശ്യം ഒന്ന് വളമിടുക. നല്ല ഉണക്ക് സമയങ്ങളിൽ വൃക്ഷങ്ങളുടെ തണലൊന്നും ഇല്ലെങ്കിൽ ഇതിന് ചൂടടിക്കാതിരിക്കാൻ എന്തെങ്കിലും ഏർപ്പാട് ഉണ്ടാക്കി കൊടുക്കുക. അല്പം വെള്ളം ഒഴിക്കുക. ഇനി നമുക്ക് മണ്ണ് തറയിൽ സ്ഥലം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഡ്രമ്മ് can മേടിച്ച് അത് വേണ്ട രീതിയിൽ സജ്ജമാക്കി അതിനകത്ത് പി വി സി പൈപ്പ് ഇട്ട് മണ്ണുമൊക്കെ നിറച്ച് നമുക്ക് വേണമെങ്കിൽ കുരുമുളക് കൃഷി ചെയ്യാം. പിന്നെ ഈ കുരുമുളകിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കുരുമുളക് നമ്മൾ ഉണക്കിയതിന് ശേഷം, അതായത് ഇത് വിളഞ്ഞ് പാകമായി ഈ മണികളൊക്കെ പറിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ തൊത്ത്, തൊത്തെന്ന് പറയുന്ന ഈ തണ്ടാണ്, ഈ മുളകുണ്ടാവുന്ന ഈ തണ്ട്. ഈ തണ്ട് നമ്മൾ നല്ല ഭംഗിയായിട്ട് വെയിലത്തിട്ട് ഉണക്കി സൂക്ഷിച്ച് വെക്കുക. സൂക്ഷിച്ച് വെച്ചതിന് ശേഷം ഈ കൊതുക് വരാതിരിക്കാൻ ഇതാലെ ഏതാനും എണ്ണ വിട്ട് തീ കത്തിച്ച് പുകച്ചാൽ കൊതുകുണ്ടാവാതിരിക്കും എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഇത് പറയുമ്പോഴെനിക്ക് ഓർമ്മ വരുന്ന ഒരു കാര്യമുണ്ട്. കുറേ കാലത്തിന് മുമ്പ് ഞാൻ ഒരു വഴിയിലൂടെ നടന്നു പോയപ്പോൾ, ഒരു ഗ്രാമപ്രദേശത്തെ വഴിയാണ്, ആ വഴിയിൽ ഇങ്ങനെ കുരുമുളകിൻ്റെ തൊത്ത് അവിടെ ഇങ്ങനെ വിതറിയിട്ടേക്കുന്നു. അപ്പം എന്നോട് തൊട്ടടുത്ത എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ ചോദിച്ചു, എന്താണ് ഈ കുരുമുളകിൻ്റെ തൊത്ത് ഇങ്ങനെ വാരിയിടുന്നത്, എന്താണ് അതിൻ്റെ ഉദ്ദേശം, വല്ലതും അതിനെപ്പറ്റി വല്ല അറിവുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിനെപ്പറ്റിയുള്ള അറിവ് രണ്ട് രീതിയിലാണ് എൻ്റെ മനസ്സിലൂടെ അന്ന് കടന്നുപോയത്. ഒന്ന്, പഴമക്കാർ പറയുന്ന ഒരു അറിവുണ്ട്. കാരണം കുരുമുളക് പറിക്കാറായി അല്ലെങ്കിൽ കുരുമുളക് പറിക്കുന്ന സമയം കഴിഞ്ഞു എന്ന് അറിയിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു സിസ്റ്റം, അത് ശരിയായിരിക്കും ആ രീതി. പിന്നെ മറ്റൊന്ന്, ഈ പ്രദേശത്ത് കുരുമുളക് ഉണ്ടാവും ധാരാളമായിട്ട് എന്ന് മനസ്സിലാക്കി ഇൻഡയറക്റ്റായിട്ട്, നേരിട്ടല്ല, നേരിടാ നേരിട്ടല്ലാതെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രക്രിയ. ഒരു പക്ഷേ അതിനകത്തൊരു യാഥാർത്ഥ്യമുണ്ട്. കാരണം അത് രണ്ടും പൊതുനന്മയെ ലക്ഷ്യമാക്കിയുള്ള പ്രവൃത്തിയാണ്. പക്ഷേ അതിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന മറ്റൊരു കാര്യം, അത് രണ്ടുമല്ല, മൂന്നാമതൊരു കാര്യം എന്ന് വെച്ചാൽ ഈ റോഡ് സൈഡിൽ കൊണ്ടിടുന്ന ഈ കുരുമുളകിൻ്റെ ആ തൊത്തുകൾ സൂര്യപ്രകാശവും ചൂടും ഒക്കെ ഏറ്റ് എന്ത് ചെയ്യും, അത് നല്ല ഭംഗിയായിട്ട് ഉണങ്ങി അതിൽ നിന്നുകൊണ്ട വായു അവിടെ എല്ലാം വികസിക്കും. വികസിക്കുകയും ആ പ്രദേശത്തുള്ള കൊതുകുകളൊക്കെ നിർ ഇല്ലാതാവുകയും ആ പ്രദേശത്തെ, അതിന് ചുറ്റുമുള്ള പ്രദേശത്തെ അന്തരീക്ഷം ശുദ്ധീകരിക്കുകയും ചെയ്യും എന്നുള്ളതൊരു സത്യമാണ്. പിന്നെ നമുക്കറിയാം കുരുമുളകിന് ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടെന്ന് നമുക്കറിയാം. കുരുമുളകിൻ്റെ വള്ളി നടാൻ വേണ്ടി മാത്രമല്ല, ഈ വള്ളി നമുക്ക് എടുത്ത് ആ നല്ല തീക്കണലിലിട്ട് പഴുപ്പിച്ച്, വള്ളി എടുത്ത് ചുറ്റണം. ചുറ്റി കെട്ടിയതിന് ശേഷം തീക്കണൽ, അതിൻ്റെ വള്ളി കൊണ്ട് തന്നെ ചുറ്റി കെട്ടിയാൽ മതി. തീക്കണലിട്ട് പഴുപ്പിച്ച് അത് ചതച്ച് അതിൻ്റെ കൊഴുപ്പ് കളഞ്ഞതിന് ശേഷം നമ്മുടെ ശരീരം തേച്ച് കുളിക്കാൻ ഉത്തമമാണ്. കാരണം ഒരു വിധത്തിലുള്ള ത്വക്ക് രോഗങ്ങളും ഉണ്ടാകത്തില്ല. നല്ല രീതിയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ, കുളിച്ചതിന് ശേഷം അത് വെള്ളമൊക്കെ നീക്കം ചെയ്ത് സൂക്ഷിക്കുകയാണെങ്കിൽ ഏതാണ്ട് രണ്ട് മൂന്നാല് മാസം വരെ നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കും. നമ്മുടെ തൊലിപ്പുറത്തുള്ള അഴുക്ക് പൂർണ്ണമായിട്ടും പോകുന്നു മാത്രമല്ല, നം യാ ഒരു കൊതുക് പോലും നമ്മളെ കുത്തത്തില്ല, ചൊറിച്ചിലുണ്ടാവത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുണ്ട് എന്ന് മാത്രമല്ല, നമുക്ക് ഇന്ന് വില കൊടുത്ത് മേടിക്കുന്ന ഈ തേക്കാനുള്ള ചകിരി പോലെയുള്ള ഇഞ്ച പോലുള്ള സാധനങ്ങൾ വാങ്ങിക്കാതിരിക്കാൻ ചെയ്യാം. അപ്പോൾ അത് ഏറ്റവും വലിയൊരു സംഗതിയാണ്. പിന്നെ നമുക്കറിയാം, നമ്മൾ ഉറങ്ങുന്ന സമയങ്ങളിൽ ഉണങ്ങിയ കുരുമുളക്, പ്രത്യേകിച്ച് നാടൻ ഇനങ്ങളിൽപ്പെട്ട കുരുമുളക് ഒരു പത്തെണ്ണം എടുത്ത് നമ്മൾ ഉറങ്ങുന്ന ആ നമ്മുടെ തലയുടെ ആ ഭാഗങ്ങളിലെങ്ങാനൊക്കെ വെച്ചാൽ അതിൽ നിന്നുണ്ടാകുന്ന സുഗന്ധത്തിലും സുഗന്ധം അത് വായുവിലിരിക്കുകയും അത് ശ്വസിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഒരു സന്തോഷം അനുഭവപ്പെടും. സന്തോഷം എന്ന് പറഞ്ഞാൽ നല്ല ഉന്മേഷം അനുഭവപ്പെടും. കാരണം നമുക്കറിയാം അത്തരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങൾ ഈ കുരുമുളകിന് ഉണ്ട്. പിന്നെ വെറും വയറ്റിലൊരു രണ്ടോ മൂന്നോ നാലോ കുരുമുളക് നമ്മൾ ചവച്ച് തിന്നുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കുരുമുളകിട്ട് വെള്ളം തിളപ്പിച്ച് ആ കുരുമുളകിൻ്റെ സത്ത വെള്ളത്തിൽ ഇറങ്ങിയതിന് ശേഷം ആ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മുടെ മിക്ക ഭക്ഷണങ്ങൾക്കും സ്വാദും ഗുണവും വർദ്ധിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ഉദരത്തിന് നല്ല ദഹനശക്തി ഉണ്ടാക്കിയെടുക്കാനൊക്കെ കഴിയുന്ന ഒരു ഔഷധ സസ്യം കൂടിയാണ് കുരുമുളക്. അപ്പോൾ അതുപോലെ പനിക്കാപ്പി ഉണ്ടാക്കാൻ പ്രധാനമായിട്ടും നമ്മൾ കുരുമുളക് ചേർക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ മാറി വന്ന കാലഘട്ടത്തിൽ മറ്റേത് കൃഷിയെക്കാട്ടിലും വളരെ ലാഭകരമായ ഒരു കൃഷിയാണ് ഈ കുരുമുളക് എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഈ നമുക്ക് ഇപ്പോൾ കൂടുതൽ പുരയിടമൊക്കെ ഉണ്ട്, അവിടെ മരങ്ങളൊക്കെ നിൽപ്പുണ്ട്, വൃക്ഷങ്ങളൊക്കെ നിൽപ്പുണ്ടെങ്കിൽ ആ വൃക്ഷത്തിൻ്റെ മൂന്നടി അകലത്തിലായിട്ട് കുരുമുളകിൻ്റെ വള്ളി നട്ടുപിടിപ്പിച്ച് ആ വൃക്ഷത്തിൽ നമുക്ക് കയറ്റിവിടാം. കയറ്റിവിട്ടാൽ പ്രത്യേക വളം ചെയ്യേണ്ട, ആ വൃക്ഷം എല്ലാ വർഷവും അതിൻ്റെ ഇലകൾ കോതിയെടുത്ത് ഇതിന് ചുവട്ടിലും കിട്ടാൽ മതി. അങ്ങനെ നല്ല വരുമാനം ഉണ്ടാക്കിയെടുക്കാം. ഒരു വർഷത്തിൽ വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ വരുമാനം ഉണ്ടാവുമെങ്കിലും വളരെ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പിന്നെ കൃഷിയാണ് ഈ കുരുമുളക് എന്ന് പറയുന്നത്. അപ്പോഴും നമ്മുടെ വരുമാനത്തിനോടൊപ്പം തന്നെ ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഈ കുരുമുളക് കൃഷി ചെയ്യാൻ നമുക്ക് ഒരു പ്രതിജ്ഞ എടുക്കാം. എല്ലാവർക്കും ചെയ്യാം. അപ്പോൾ പി വി സി പൈപ്പിലും അതുപോലെ തന്നെ വൃക്ഷങ്ങളിലൊക്കെ നട്ട് വളർത്തുന്ന വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കൈ എത്തി പറിക്കുന്ന അത്ര ഉയരത്തിലാവുന്നുണ്ടെങ്കിൽ ആ മേപ്പോട്ട് വളരാൻ അനുവദിക്കാതിരിക്കുക. അതായത് ആ വള്ളി അങ്ങ് മുറിച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് തന്നെ അത് മുളക് പിടിക്കുന്നത് പറിച്ചെടുക്കാനും അത് ഉണക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും കഴിയുമെങ്കിൽ കുരുമുളക് വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഞാൻ നിർത്തുകയാണ്. അതുപോലെ തന്നെ യൂട്യൂബിലാണ് എൻ്റെ ഈ കുരുമുളകിൻ്റെ കൃഷിയെ സംബന്ധിച്ച കാര്യങ്ങൾ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.